അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു പ്രയോഗമാണ് നറേറ്റീവ് ലോജിക്. ആഖ്യാന യുക്തി എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. വിഖ്യാത സാമ്പത്തിക ചരിത്രകാരനും എഴുത്തുകാരനുമായ ആദം ടൂസിൻ്റെ ഒരു ലേഖനമാണ് അതിൻ്റെ ഉറവിടം. ലോകത്തിലെ റിസർവ് കറൻസി എന്ന പദവി അമേരിക്കൻ ഡോളറിന് താമസിയാതെ നഷ്ടമാകുമെന്ന മുന്നറിയിപ്പുകളെ വിശകലനം ചെയ്യുമ്പോഴാണ് നറേറ്റീവ് ലോജിക്കിനെ കുറിച്ചിട്ട് ആദം ടൂസ് പറയുന്നത്. അതായത് ഒരു പ്രത്യേക വീക്ഷണം, അതായത് അമേരിക്കൻ ഡോളർ ലോകത്തിലെ റിസർവ് കറൻസി എന്നുള്ള നിലയിൽ നിന്നും അമേരിക്കൻ ഡോളർ അതിൻ്റെ പദവി താമസിയാതെ നഷ്ടമാകുമെന്നുള്ള കാര്യം വിശദീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു നറേറ്റീവിനെയാണ് അദ്ദേഹം പരിശോധിക്കുന്നത്. അതിൽ പല കാരണങ്ങളാണ് അതിൻ്റെ ആ നറേറ്റീവിനെ നിർണ്ണയിക്കുന്നത്. അത് പ്രധാനമായിട്ടുള്ള ചില കാരണങ്ങൾ ഈ നിലയിൽ സംഗ്രഹിക്കാം. അതായത് ചൈന അതിൻ്റെ വിദേശ നാണയ ശേഖരത്തിൽ നിന്നും ഡോളറിൻ്റെ പങ്ക് കുറയ്ക്കുന്നതും വാണിജ്യങ്ങളിൽ ഡോളറിന് പകരം മറ്റുള്ള കറൻസികൾ ഉപയോഗിക്കുന്നതും ഒരു പ്രധാന കാരണമായി പറയുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഡോളറിൻ്റെ പദവി അല്ലെങ്കിൽ ഡോളറിൻ്റെ ആസന്ന മരണ ചിന്തകളെക്കുറിച്ചിട്ടുള്ള ആഖ്യാനങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഇത് പരിശോധിച്ച ശേഷം അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ആദം ടൂസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, ലോകത്തിൽ നടക്കുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് വിദേശ കറൻസികളുടെ ശേഖരവും അല്ലെങ്കിൽ കറൻസികളുടെ ശേഖരവും വാണിജ്യവുമായ ബന്ധങ്ങൾ. അതിനെല്ലാം ഉപരി ലോകത്തിലെ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ തമ്മിൽ നടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ, ലോകത്തിലെ മറ്റ് ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും തമ്മിൽ നടക്കുന്ന ഇടപാടുകൾ, വ്യക്തിപരമായിട്ടുള്ള ഇടപാടുകൾ, ഇതെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൽ 80% ഇപ്പോഴും ഡോളറിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തെ അവഗണിച്ചുകൊണ്ട് ഡോളറിൻ്റെ പതനം ആസന്നമാണെന്ന് പറയുന്നത് നിലവിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുമായി ഒത്തു പോകുന്നതല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ ഇത് ഇങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ചില പ്രത്യേക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നറേറ്റീവിനെ രൂപപ്പെടുത്തുന്ന ഒരു ലോജിക്കിനെയാണ് അദ്ദേഹം ഈ നിലയിൽ വിശേഷിപ്പിക്കുന്നത്, ഈ നറേറ്റീവ് ലോജിക്ക്. അതായത് സാമ്പത്തിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധം അല്ലെങ്കിൽ പൊരുത്തപ്പെടാത്ത ഒരു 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 ആഖ്യാന രീതി.
ഇത് ഈ നറേറ്റീവ് ലോജിക്കുകളുടെ അതിപ്രസരം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം. അതിന് ഒരു തരത്തിലുള്ള നറേറ്റീവുകൾക്കും ഒരു പഞ്ഞവുമില്ലാത്ത ഒരു മേഖലയാണത്. അത് രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിപ്രഭാവം മുതൽ ജാതി, മതം, പ്രാദേശികമായ കാര്യങ്ങൾ, ഭരണവിരുദ്ധ വികാരം, ഇങ്ങനെ നിരവധി നിരവധി ആഖ്യാനങ്ങൾ രൂപപ്പെടുന്ന ഒന്നാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്. 2024 തെരഞ്ഞെടുപ്പും ഈ പറയുന്ന നറേറ്റീവ് ലോജിക്കുകളുടെ പിടിയിൽ നിന്നും ഒട്ടും മുക്തമല്ല എന്ന് മാത്രമല്ല, വളരെയധികം നറേറ്റീവുകൾ ഈ 2024 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് 2024 തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് നറേറ്റീവ് ലോജിക്കുകളാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആദ്യമായിട്ടുള്ള നറേറ്റീവ് ലോജിക്ക് രൂപപ്പെടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള BJPയും വലിയ തോതിൽ വിജയിക്കും എന്നുള്ള ഒരു നറേറ്റീവായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് വരുന്നതിനും വളരെ മുമ്പ് തന്നെ അത്തരത്തിലുള്ള ഒരു നറേറ്റീവ് രൂപപ്പെട്ടിരുന്നു. അതിന് പല ഘടകങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ അന്ന് അത്തരം ഒരു നറേറ്റീവ് രൂപപ്പെടുന്നതിന് അടിയന്തര പ്രേരണയായിരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. 2023 അവസാനം ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP കൈവരിച്ച ഗംഭീര വിജയം. അതോടൊപ്പം തന്നെ ആ കാലത്ത് തന്നെ തട്ടിക്കൂട്ടി ഉണ്ടായ ഇന്ത്യ മുന്നണിയിൽ നിന്ന് അതിൻ്റെ പ്രധാന സ്ഥാപകരിലൊരാളായ നിതീഷ് കുമാർ മടങ്ങിപ്പോയത്, അതായത് അദ്ദേഹം തിരിച്ച് വീണ്ടും BJPയുമായി സഖ്യത്തിലേർപ്പെട്ടത്. ഈ സാഹചര്യമെല്ലാമാണ് BJPക്ക് ബദലുകളില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും ബദലുകളില്ല എന്നുള്ള ഒരു ഇംപ്രഷൻ വളരെ വ്യാപകമായി ഉണ്ടാക്കിയിരുന്നു. ആ ഇംപ്രഷനെ അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിനെ വീണ്ടും സാധൂകരിക്കുന്ന നിലയിലുള്ള വലിയ തോതിലുള്ള ഒരു റാലികളും റോഡ് ഷോകളും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്, അതായത് ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏതാണ്ട് മാർച്ചിൻ്റെ തുടക്കം വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റെടുക്കുകയുണ്ടായി. രാജ്യവ്യാപകമായി അദ്ദേഹം പലതരം യാത്രകളും പലതരം റാലികളും മറ്റും നടത്തിയിരുന്നു. ഉദാഹരണത്തിന് കേരളത്തിലടക്കം തൃശ്ശൂരിൽ നടത്തിയ ഒരു വലിയ റോഡ് ഷോ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ഉപരിയായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മവും അത് സംബന്ധിച്ചുള്ള ചടങ്ങുകളും. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുന്ന ഒരു ഇതിന് പുറമെയാണ് ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള അഭിപ്രായ സർവേകൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ വിശാരദന്മാർ എന്ന് പറയപ്പെടുന്ന പ്രശാന്ത് കിഷോറിനെ പോലുള്ളവർ നടത്തിയ വിലയിരുത്തലുകൾ, ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും ഇത്തവണ ബദലുകളില്ല എന്ന് പറയുന്ന ഒരു പഴയ ഒരു അല്ലെങ്കിൽ ഒരു ക്ലാസിക് പ്രയോഗം പ്രയോഗിച്ചാൽ ടീന ഫാക്ടർ എന്ന് പറയുന്ന, there is no alternative എന്ന് പറയുന്ന ടീന ഫാക്ടർ എന്ന് പഴയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചർ ഫേമസ് ആക്കിയ ഈ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ള ഒരു ചുവടുവയ്പ്പിൻ്റെ തുടക്കം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മാർച്ചിൽ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ഒരു സ്ഥിതി ഇതായിരുന്നു. ഇവിടുന്ന് ഈ പറയുന്ന അല്ലെങ്കിൽ ഒരു ടീന ഫാക്ടർ നൽകിയ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലാണ് അബ്കി ബാർ ചാർസോ പാർ, അതായത് ഇത്തവണ 400 കടക്കും എന്ന മുദ്രാവാക്യം മോഡി ഉയർത്തുന്നത്, മോഡിയും BJPയും ഉയർത്തുന്നത്.
पूरा देश कह रहा है अब की बार, खड़गे जी भी कह रहे हैं।
അതിൻ്റെ അടുത്ത തുടർച്ചയായിട്ട് വന്ന മുദ്രാവാക്യമാണ് മോഡിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന മുദ്രാവാക്യം, മോഡിയുടെ ഉറപ്പ് എന്ന് പറയുന്ന അടുത്ത മുദ്രാവാക്യം. അതായത് 400 സീറ്റുകൾ നേടുന്ന ഒരു പ്രധാനമന്ത്രിക്ക് നൽകാൻ കഴിയുന്നതിൽ കൂടുതൽ ഗ്യാരണ്ടി ആർക്കാവും നൽകാൻ കഴിയുക എന്നതായിരുന്നു അതിൻ്റെ ഒരു ലോജിക്ക്. സോ ഈ ഒരു ലോജിക്ക് അല്ലെങ്കിൽ ഈ ഒരു നറേറ്റീവ് ലോജിക്കായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതും ഏതാണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ആ വോട്ടെടുപ്പിൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ ഒരു ഇന്ത്യയിലാകെ നിറഞ്ഞു നിന്നത്. അതായത് നമുക്കറിയാം 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയാകുന്നത് ഏപ്രിൽ 16ഉം 26ഉം കൂടിയാണ്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളും കേരളം തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് ഈ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ കഴിഞ്ഞതുമായിരുന്നു. പക്ഷേ ഈ ഒന്നും രണ്ടും ഘട്ടങ്ങൾ കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോഴാണ് പെട്ടെന്ന് ഈ പറയുന്ന 400 സീറ്റും മോഡി ഗ്യാരണ്ടിയും എന്ന് പറയുന്ന ഈ BJPയുടെ നറേറ്റീവ് ലോജിക്കിൻ്റെ പ്രധാന ഘടകങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഇമ്മീഡിയറ്റ് അല്ലെങ്കിൽ അടിയന്തരമായി അതിനുള്ള പ്രേരണ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ പ്രകടമായ വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുറവായിരുന്നു അതിൻ്റെ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അത് ഇപ്പോൾ കേരളത്തിലടക്കം വോട്ടിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തെ 2019-മായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് 4-5 ശതമാനത്തോളം കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഈ 400 സീറ്റും മോഡിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന ഈ മുദ്രാവാക്യങ്ങൾ അപ്രത്യക്ഷമാവുകയും ക്രമേണ മോഡിയുടെ പ്രസംഗങ്ങളിൽ മുഴുവൻ തന്നെയും ഹിന്ദുത്വ വാദം വളരെ ശക്തമായ നിലയിൽ വരാനും തുടങ്ങി. അത് രാജസ്ഥാനിൽ ഒരു നടത്തിയ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിൻ്റെ ആ പ്രചരണത്തിൻ്റെ ഒരു സമയത്താണ് രാജസ്ഥാനിൽ നടത്തിയ ഒരു പ്രസംഗത്തിലാണ് മോഡി ഈ ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദുത്വയിലേക്കുള്ളൊരു മടങ്ങിപ്പോക്ക് എന്ന് പറയുന്ന ഒരു സാധനം നടത്തിയത്. അവിടെ നിന്നാണ് അദ്ദേഹം ഈ വളരെ പ്രശസ്തമായ ഒരു ഇത് പ്രയോഗം നടത്തിയത്. അതായത് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിന്ദുക്കളുടെ മംഗല്യസൂത്രം മുഴുവൻ പിടിച്ചെടുത്ത് അതിൻ്റെ ഫലം മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വിതരണം ചെയ്യുമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രഭാഷണം. അതിനുശേഷം തുടർന്നിട്ടുള്ള എല്ലാ ഇതിലും ഒരു അങ്ങേയറ്റം അഗ്രസീവായ നിലയിലുള്ള ഒരു അല്ലെങ്കിൽ വർഗീയ ചേരിതിരിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണമാണ് നടന്നിട്ടുള്ളത്. ഇതോടുകൂടിയിട്ടാണ് ഈ BJPക്ക് ബദലുകളില്ല അല്ലെങ്കിൽ ടീന ഫാക്ടർ എന്ന് പറയുന്ന ആ നറേറ്റീവിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ചില നറേറ്റീവുകൾ കൂടി വരാൻ തുടങ്ങി. അത് ആ ഒരു നറേറ്റീവുകളിൽ പ്രധാനമായിട്ടും ഈ 400 സീറ്റ് BJPക്ക് കിട്ടില്ല എന്നുള്ള ഒരു നിലയിലും അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിന് മാറിയിട്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു എന്താണ് അത്രയും കെട്ടുറപ്പില്ലാത്തതും അല്ലെങ്കിൽ ദുർബലമാണെന്ന് കരുതിയിരുന്നതുമായ ഒരു മുന്നണി വളരെ പെട്ടെന്ന് തന്നെ ഒരു സാധ്യതയുള്ള ഒരു പ്രതിപക്ഷത്തിന് ഒരു സാധ്യതയുള്ള ഒരു സംഭവമായി തെരഞ്ഞെടുപ്പ് മാറുന്നു എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അപ്പം ബ്രോഡ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് നറേറ്റീവുകളാണ് അല്ലെങ്കിൽ നറേറ്റീവ് ലോജിക്കുകളാണ് 2024 തെരഞ്ഞെടുപ്പിൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തത് ഞാൻ സൂചിപ്പിച്ചതുപോലെ മോഡിക്ക് BJPക്കും മോഡിക്കും ബദലുകളില്ല, അവർ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്ന് പറയുന്ന വിജയിക്കുമെന്നുള്ള അതായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടം എത്തുമ്പോൾ 3 മുതൽ ഇപ്പം 5 ഘട്ടം പൂർത്തിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ നറേറ്റീവ് വളരെയധികം പിന്നിലേക്ക് പോവുകയും അല്ലെങ്കിൽ അതിനെ ഒരു തിരിച്ചടി നേരിടുകയും BJPക്ക് 400 സീറ്റുകൾ അല്ലെങ്കിൽ BJPക്ക് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, BJPക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ടെന്നുള്ള ഒരു നറേറ്റീവ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടം നമ്മൾ അവസാനിക്കുമ്പോൾ നമ്മൾക്ക് കാണാനാവുന്നത്. ഇനി രണ്ടും ഘട്ടങ്ങളും കൂടിയുണ്ട്, 6ഉം 7ഉം ഘട്ടങ്ങൾ കൂടിയുണ്ട്. അത് മെയ് മാസം ജൂൺ 1-ാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പ് കഴിയും, അതിൻ്റെ 7 ഘട്ടങ്ങൾ അവസാനിക്കും. അപ്പോൾ ഈ രണ്ട് ഞാൻ പറഞ്ഞ ഈ BJPക്ക് ഭൂരിപക്ഷം കിട്ടാനില്ല എന്ന് കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു നറേറ്റീവ് ശക്തി പ്രാപിക്കുന്നതോട് കൂടിയിട്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് പ്രത്യക്ഷപ്പെട്ട മറ്റൊരു നറേറ്റീവിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും BJPക്ക് 400 സീറ്റൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ ആ പറഞ്ഞതുപോലെ ഒരു വലിയ അത്ഭുതകരമായ വിജയങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ എന്നാലും തന്നെയും അവരെ തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രശാന്ത് കിഷോർ അടക്കമുള്ളവർ പറയുന്നതാണ്. 300 സീറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നലെ ഏതോ ഒരു അമേരിക്കൻ എക്സ്പേർട്ട് വരെ പറയുന്നുണ്ട്. ആ അമേരിക്കൻ എക്സ്പേർട്ടിനെ കുറിച്ച് ഇതുവരെ ആരും പേര് കേൾക്കാത്ത ഒരാളാണ്. അദ്ദേഹം പറയുന്നു BJP തന്നെ അധികാരത്തിൽ വരുമെന്ന്. പിന്നെ പ്രധാനമായിട്ടും ഈ നിലയിൽ പറയുന്നത് പ്രധാന ചില സ്റ്റോക്ക് ബ്രോക്കിംഗ് അല്ലെങ്കിൽ ഓഹരി കമ്പോളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില സ്ഥാപനങ്ങളാണ്. അവരും പറയുന്നു അവരുടെ അനാലിസിസ് പ്രകാരം BJP തന്നെയാണ് അധികാരത്തിൽ വരിക. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വലിയ വലിയ വിജയമല്ല വരുന്നത്, പക്ഷേ നേരിയ ഭൂരിപക്ഷത്തിൽ അവർ തന്നെ അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡെവലപ്പ് ചെയ്ത നമ്മുടെ ഈ നറേറ്റീവ് ലോജിക്കുകളെ നമുക്ക് 3 തരത്തിൽ കാണാമെന്ന് തോന്നുന്നു. ഒന്ന്, അബ്സല്യൂട്ടായ BJP വിജയം പ്രവചിച്ച നെറേറ്റീവുകൾ. രണ്ട്, BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ അത്ഭുതമില്ല എന്ന് പറയുന്ന നെറേറ്റീവുകൾ. മൂന്ന്, BJPക്ക് അത്ഭുതകരമായ വിജയം ഉണ്ടാവില്ല, പക്ഷേ അവർ എന്താ പറയുന്ന നേരിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് പറയുന്ന നെറേറ്റീവ്. അപ്പോൾ ഈ നെറേറ്റീവ് ലോജിക്കുകൾ എപ്പോഴും ആദിമധ്യാന്ത പൊരുത്തമുള്ള ഒരു സംഗതിയാണ്. കാരണം ആദ്യ ഒരു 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 ക്ലിയറായിട്ടുള്ള ഒരു ഒരു എന്താ പറയുന്ന പഴയ കഥയെഴുത്തിൻ്റെ രീതി ആണ് അത്. പഴയ കഥയെഴുത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ആദിമധ്യാന്ത പൊരുത്തം എന്ന് പറയുന്നത്. അതായത് ഒരു തുടക്കം, ഒരു മധ്യം, ഒരു ഒടുക്കം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വളരെ അത് ആധുനിക കാലത്തെ എഴുത്തുകാർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആധുനികത അല്ലെങ്കിൽ പുതിയ എഴുത്തുകാർ ചെയ്യുന്നത് ഈ പറയുന്ന തുടക്കം, മധ്യം, ഒടുക്കം എന്ന് പറയുന്ന അല്ലെങ്കിൽ അവസാനം എന്ന് പറയുന്ന അതിൻ്റെ ക്രമത്തെ തെറ്റിക്കുന്ന തരത്തിലുള്ള എഴുത്താണ് പുതിയ കാലത്തെ എഴുത്തുകൾ അല്ലെങ്കിൽ പുതിയ കാലത്തെ നറേറ്റീവുകൾ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് പ്രശസ്ത സിനിമാ സംവിധായകനായിരുന്ന ഗൊഡാഡ് ഒരിക്കൽ പറയുകയുണ്ടായി, എല്ലാ കഥകൾക്കും ഒരു തുടക്കവും ഒരു മധ്യവും ഒരു അവസാനവും ഉണ്ടാവും, പക്ഷേ ഈ പറയുന്ന ക്രമത്തിലാവണമെന്ന് നിർബന്ധമില്ല എന്ന് പറയുന്നത് പോലെ. അതുപോലെ മോഡിയുടെ വിജയം അല്ലെങ്കിൽ മോഡി 400 സീറ്റിലധികം ജയിക്കുമെന്ന് പറയുന്നത് ആദിമധ്യാന്ത പൊരുത്തമുള്ള ഒരു കഥയുടെ എല്ലാ ചേരുവകളും നിറഞ്ഞതായിരുന്നു. പക്ഷേ പുതിയ കാലത്തെ കഥയെഴുത്തുകാർ പറയുന്നത് ആദിമധ്യാന്ത പൊരുത്തമല്ല കഥയെഴുത്തിൻ്റെ രീതി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഗൊഡാഡ് പറഞ്ഞതുപോലെ തുടക്കവും മധ്യവും ഒടുക്കവും എല്ലാത്തിലും ഉണ്ടാകും, പക്ഷേ ആ ക്രമത്തിൽ ആയിരിക്കില്ല അത് സംഭവിക്കുക എന്നതുപോലെ ആയിരിക്കുമോ 2024 തെരഞ്ഞെടുപ്പ് വിധി? ജൂൺ 4 വരെ നമുക്ക് അതിനായി കാത്തിരിക്കാം.